ഇത് കണ്ടില്ലേ, എനിക്ക് തരായത് ഇരുന്ന് തട്ടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പങ്കും കൂടി അടിച്ച് തീർത്തടി കള്ളി. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിതൊരു വീഡിയോ ചെയ്യാനായിട്ട് ആഗ്രഹിച്ചതെന്ന് വെച്ചാൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഞങ്ങളവിടെ ചായ കുടിക്കാൻ പോകുമ്പോൾ എപ്പോഴും പോകാറുണ്ട്. നമ്മളുടെ എറണാകുളത്തുള്ള ബെസ്റ്റ് ബേക്കറി കലൂരുള്ള. അപ്പോൾ അവിടെ പോകുമ്പോൾ എപ്പോഴും ഈ സാധനം ഞങ്ങൾ നോക്കാറുണ്ട്. ഈ സാധനം കിട്ടാറില്ല, കാരണം വൻ ചിലവാണ്. അപ്പോൾ അപ്പോൾ പെട്ടെന്ന് തീർന്നു പോകാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഭാഗ്യമുണ്ടായി ഞങ്ങൾക്ക് ഇത് വാങ്ങിക്കാൻ പറ്റി. അപ്പോൾ ഞങ്ങളിത് കുറേ നാളായിട്ട് കഴിക്കാത്ത കാരണം ഒരു ആഗ്രഹം ഇങ്ങനെ തോന്നി. അപ്പോൾ കഴിക്കാനായിട്ട് എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് പ്രത്യേകതകളൊന്നും തന്നെ ഇല്ല. ആദർശ് കഴിച്ച് തീർത്തു. ഓക്കെ, അപ്പോൾ ഞാനതൊന്ന് വീഡിയോ ആക്കാമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാനപ്പോൾ ഇത് വാങ്ങിച്ചത്. അപ്പോൾ എന്ന് വെച്ചാൽ ഇത് എറണാകുളം ബെസ്റ്റ് ബേക്കറിയിലും മറ്റുള്ള ബേക്കറിയിലൊക്കെ കാണും. അപ്പോൾ ഈ ബേക്കറിയിലെ ഇതിൻ്റെ ഒരു ടേസ്റ്റ് മറ്റുള്ള ഏതൊന്നും കഴിച്ചിട്ട് ഞങ്ങൾക്ക് കിട്ടിയില്ലായിരുന്നു. സംഭവം എന്താണെന്നുള്ളത് വ്യക്തമാക്കാം. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ആ കാര്യം മനസ്സിലാവും. കണ്ടാ, ഈ സാധനം വളരെ സിമ്പിളാണ്. ഏ ജാവ സിമ്പിളാണ്, പവർഫുള്ളാണ്. അപ്പോൾ അതേപോലുള്ളത് ഇത് കണ്ട, ഈ ചെറിയൊരു നല്ലൊരു സോഫ്റ്റ് നല്ല പതു പതുവായിട്ടുള്ള ബ്രെഡിൽ ഇത് കണ്ടത് തിന്നിട്ട് യമ്മി കാണിക്കുന്ന സൂപ്പറാണോ? അപ്പോൾ ഇതേ ഇതേപോലത്തെ ഒരു സാധനം കേട്ടോ, ഒരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡ്, അതിൽ നിറയെ നല്ല ക്രീം, അത്രയേ ഉള്ളൂ.
നല്ല ക്രീമുണ്ട്.
ഒരെണ്ണം അമ്മ കൊണ്ടേ കൊടുക്കും, അമ്മ കൊണ്ടേ കൊടുക്കും. അപ്പോൾ ഇതാണ് സാധനം. ഇത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഇത് കാണിച്ചത്. സോ സൂപ്പർ, ഭയങ്കര എന്താ ഭയങ്കര സോഫ്റ്റാണ്.
ചെറിയ കത്തിച്ച്.
ടി വിയിൽ ഓരോരോ ഭ്രാന്ത് കാണിക്കുന്നുണ്ട് ആടാ. എൻ്റെ പൊന്നു ആര്യപ്പെണ്ണെ കഴിച്ചതിൻ്റെ അഭിപ്രായം ഒന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളിത് ഈ സാധനം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം പറയും. അഥവാ കഴിച്ചിട്ടില്ലെങ്കിൽ എറണാകുളത്ത് എറണാകുളത്തുള്ള ഏതെങ്കിലും bestbakers ഏതെങ്കിലും ബെസ്റ്റ് ബേക്കേഴ്സിൽ ഒന്ന് പോയി ഇത് കഴിച്ചു നോക്കൂ. എന്നിട്ട് അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തും. വളരെ സിമ്പിളാണ്, പവർഫുള്ളാണ്. എന്ത് പറയണം ആരിപ്പൻ്റെ അഭിപ്രായം? നൈസാണ്, സൂപ്പറാണ്, യമ്മിയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ. വേറെ ഒന്നും പറയാനില്ല, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. ഏ.